വിപുലമായ വെഡിംഗ് റെന്റൽ കളക്ഷൻസ് ഇനി വടക്കാഞ്ചേരിയിലും. വധൂവരന്മാർക്ക് ആവശ്യമായ എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും വാടകയ്ക്ക് നൽകുന്ന അതിവിശാലമായ ഷോറൂം. എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും ആഭരണങ്ങളും വാടകയ്ക്ക് നൽകുന്നു. കൂടാതെ വധുവിന് അണിഞ്ഞൊരുങ്ങുവാൻ മേക്ക് ഓവർ സ്റ്റുഡിയോയും. മിയോറ Premium Wedding Rentals and Make Over Studio, Boys സ്കൂളിന് സമീപം, wadakkanchery. Contact 9847830570.
3 ദിവസങ്ങളിലായി ആറ്റൂർ അറഫ സ്കൂളിൽ നടന്ന തൃശൂർ സഹോദയ കോംപ്ലക്സിന്റെ ജില്ലാ കലോത്സവത്തിന് തിരശ്ശീല വീണു. ആവേശകരമായ മത്സരങ്ങൾക്കൊടുവിൽ 1078 പോയിന്റുമായി തൃശൂർ ദേവമാതാ പബ്ലിക് സ്കൂൾ ഓവറോൾ കിരീടം നിലനിർത്തി. വിജയം പതിഞ്ഞ പാതയിൽ ദേവമാതാ സ്കൂളിന്റെ തുടർച്ചയായ 10-ാം ഓവറോൾ കിരീടമാണിത്. 833 പോയിന്റുമായി ചിന്മയ വിദ്യാലയം കോലഴി രണ്ടാം സ്ഥാനവും 830 പോയിന്റുമായി തൃശൂർ പാറമേക്കാവ് വിദ്യാമന്ദിർ മൂന്നാം സ്ഥാനവും നേടി. ജില്ലയിലെ 75 സ്കൂളുകളിൽ നിന്നായി 6000-ത്തിലധികം വിദ്യാർത്ഥികൾ 147 ഇനങ്ങളിലായി മാറ്റുരച്ച കലാമാമാങ്കമാണ് സമാപിച്ചത്. കലോത്സവത്തിന്റെ സമാപന സമ്മേളനവും അവാർഡ് ദാന ചടങ്ങും wadakkanchery MLA Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു. സഹോദയ ജനറൽ സെക്രട്ടറി ഷമീം ബാവ അധ്യക്ഷത വഹിച്ചു. അറഫ ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ KS Abdulla ആദര സന്ദേശം നൽകി. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. തൃശൂർ സഹോദയ president doctor Dinesh Babu, Arafa school general secretary KS Hamza, Sahodaya school complex vice president PH Sajeev Kumar, Arafa treasurer PM Abdul Latheef, secretary MV Sulaiman, joint secretary Vasantha Madhavan, treasurer Babu Koyikkara എന്നിവർ സംസാരിച്ചു. 10 വർഷത്തെ ഈ അചഞ്ചല നേട്ടത്തിന് പിന്നിൽ വിദ്യാർത്ഥികളുടെ കഴിവും 30-ഓളം അധ്യാപകരുടെ സമർപ്പണവുമാണെന്ന് സ്കൂൾ പ്രിൻസിപ്പാൾ ഫാദർ ജോയ്സ് എലവത്തിങ്കൽ പറഞ്ഞു. അധ്യാപിക ഭാവനകുമാറാണ് തുടർച്ചയായ വിജയത്തിന് പ്രധാനമായി നേതൃത്വം നൽകിയത്. ഈ വിജയം ദേവമാതാ കുടുംബത്തിന്റെ കൂട്ടായ മനോഭാവത്തിന്റെയും സ്നേഹബന്ധത്തിന്റെയും പ്രതീകമാണെന്ന് രക്ഷിതാക്കളും വിദ്യാർത്ഥികളും പറഞ്ഞു.
ഞങ്ങളുടെ സ്കൂളിൽ ആക്ച്വലി വർക്കിംഗ് അവേഴ്സിന് ഒരു പ്രാക്ടീസും ഇല്ല. സ്കൂൾ അവേഴ്സിനെ ഒട്ടും ബാധിക്കാതെ extra time teachers class hours കഴിഞ്ഞതിന് ശേഷം 3:15 വരെ ക്ലാസ്, അതിനുശേഷം സ്റ്റേ ബാക്ക് ചെയ്ത് 8:30 വരെയൊക്കെയാണ് പ്രാക്ടീസ് ടൈം എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കുട്ടികളുടെ കഴിവ് മാത്രമല്ല, ടീച്ചേഴ്സിൻ്റെ ഒരു എഫേർട്ടും അതിൽ വരുന്നുണ്ട്, എക്സ്റ്റേണൽ ട്രെയിനേഴ്സിൻ്റെ ഒരു എഫേർട്ടും എല്ലാം കൂടിയാണ് ഇത് സാധ്യമാവുന്നത്. അപ്പോൾ രണ്ട് ഗുണമുണ്ട്, അക്കാഡമിക്സിനെയും അത് എഫക്റ്റ് ചെയ്യില്ല, അതുപോലെ ബാക്കി അവരുടെ കോ കരിക്കുലർ എല്ലാ ആക്ടിവിറ്റീസും ഇതിൻ്റെ കൂടെ പോകും.
ഇപ്പോൾ ഇനി സംസ്ഥാന തലത്തിൽ പോയ കിരീടം ഉറപ്പ് കിട്ടുമെന്ന് ഉറപ്പുണ്ടോ?
കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം കഴിഞ്ഞ വർഷങ്ങളിലേക്കാൾ കൂടുതൽ ഇൻഡിവിജ്വൽ പ്രൈസസും ഗ്രൂപ്പ് ഇവൻസിനും പ്രൈസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
You are watching VCV News.